ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ വെറുക്കപ്പെട്ട രണ്ട് പാഴ് വസ്തുക്കളുടെ വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഇസ്ലാം മതത്തിൽ ജനിച്ച് ആ മതത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് മറ്റു മതസ്ഥരുടെ മതത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിട്ടുള്ള രണ്ട് കൂതറ സാധനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന ഒരു സാധനമാണല്ലോ കണ്ണന്റെ ജസ്ന അല്ലെങ്കിൽ ജസ്ന സലീം എന്ന് പറയുന്ന ഈ ഒരു കൂതറ സാധനം കാരണം ഈ ഒരു സാധനത്തിന് ഒരു സമയത്ത് ഇവിടുത്തെ സംഘപരിവാറും മറ്റു പല ആൾക്കാരും ഇങ്ങനെ തോളിലേറ്റിക്കൊണ്ട് നടക്കുക നമ്മുടെ സുരേഷ് ചേട്ടന്റെയൊക്കെ ഏറ്റവും അടുത്ത സഹോദരിയൊക്കെ ആയിരുന്നു കാരണം കണ്ണന്റെ പടം സ്വന്തം കൈപ്പടയിൽ വരച്ച് അത് പ്രധാനമന്ത്രിക്കും സുരേഷ് ഗോപിക്കും ഒക്കെ നേരിട്ട് കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിന്നിട്ടുള്ള ഒരു സാധനമാണ് ഈ ജസ്ന സലീം ജസ്ന സലീമിനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോ ഇവള് പക്ക ഫ്രോഡാണ് എന്ന് നമ്മൾ പല വേദികളിലും പറഞ്ഞു പക്ഷെ ഇവര് ഇസ്ലാമിന്റെ പേരിൽ ആരും വിമർശിക്കരുത് കാരണം ഇസ്ലാമി എന്നൊക്കെ പണ്ടൊക്കെ പണ്ടേ പുറത്തു പോയിട്ടുള്ള ഒരു സാധനമാണ് അപ്പൊ പണ്ട് ഇതിനു മുമ്പ് പുറത്തു പോയിട്ടുള്ള ഒരു സാധനമുണ്ട് നമ്മുടെ ജാമ്യത എന്ന് പറയുന്ന ഒരു കൂതറ സാധനമാണ് അപ്പൊ ഒരു കാലത്ത് ഈ ജസ്നയെ ഇവിടുത്തെ മുസ്ലിം മതവിശ്വാസികൾ ആക്രമിക്കുന്നു ഇവരൊരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് കണ്ണന്റെ പടം വരച്ചത് കൊണ്ട് ഇവരെ വല്ലാതെ ദ്രോഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഈ നാവ് കൊണ്ട് തന്നെ ജസ്നയെ പുകഴ്ത്തുകയും പൊക്കി അടിക്കുകയും ചെയ്തിട്ടുള്ള ഈ ജാമിത എന്ന് പറയുന്ന ഈ സാധനം ഇപ്പൊ ജസ്നയെ വലിച്ചു കീറി പിത്തിയിലൊട്ടിക്കുന്ന വാ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ശ്രീകൃഷ്ണ ജയന്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ജസ്ന അതായത് ഹൈന്ദവ മതവിശ്വാസികൾ പോലും കാണിക്കാത്ത തെമ്മാടിത്തരമാണ് ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി എന്നിട്ട് ഇവിടെ കാണിച്ചത് അതായത് ഓടക്കുഴലെടുത്തിട്ട് ഇവള് ഊതി കളിയാക്കുന്ന ഒരു റീല് നമ്മൾ കണ്ടിരുന്നു അതൊപ്പം തന്നെ കേക്ക് ഈ അമ്പല നടയിൽ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടു അപ്പം ഇതൊക്കെ ആ മതവിശ്വാസത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെ ലംഘിക്കുന്ന തരത്തിലുള്ള പരിപാടിയാണ് ഈ ജസ്ന അവിടെ പോയി കാണിച്ചത് അതുകൊണ്ട് തന്നെ ഒരുവിധം നല്ല ഹൈന്ദവ സഹോദരങ്ങൾ ഇഷ്ടപ്പെട്ടവർ പോലും ഇവളെ വെറുക്കുന്ന തരത്തിലേക്ക് വന്നു എന്നുള്ളതാണ് കാരണം ഇവളുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് പണമാണ് പണം സമ്പാദിക്കുക അതെന്ത് തോന്നിയാസുഖവും കാണിച്ച് പണം നേടാവുന്നതാണ് എന്താ ജാമിത ഇപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഈ ജസ്ന സലീം കാണിക്കുന്നത് ഒരാളെങ്കിലും തിരിച്ചറിയണം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത് പണ്ടക്ക് പണ്ടേ പടിയടച്ച് പിണ്ടം വച്ചിട്ടുള്ള ഒരു പാൾ ജന്മമാണ് ഈ ജാമ്യത എന്ന് പറയുന്ന ഈ ഒരു കൂതറ സാധനം കാരണം സ്ത്രീകൾക്ക് പോലും അപമാനമായിട്ടുള്ള ഇത്തരത്തിലുള്ള ചില പാൾ വസ്തുക്കളെ എന്നും മുസ്ലിം ലേബിളിൽ ആരും പ്രിയപ്പെട്ട എൻ്റെ ഹൈന്ദവ സഹോദരങ്ങളും സഹോദരികളും വിമർശിക്കാൻ പാടില്ല കാരണം ഇവരൊന്നും ഇതിലൊന്നും പെടാതെ നിൽക്കുന്ന ആൾക്കാരാണ് ഒന്നില്ലെങ്കിൽ ഹൈന്ദവ മതത്തിൽ വിശ്വസിക്കണം അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കണം അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കണം ഇതല്ലെങ്കിൽ നിരീശ്വരവാദിയായിട്ട് പക്ഷേ ും പെടാതെ അവിടെയും ഇവിടെയൊക്കെ ഒക്കെ ചവിട്ടി നിന്ന് അന്നരത്തെ നേട്ടങ്ങൾക്ക് വേണ്ടി ആരുടെ ഒപ്പവും നിന്ന് എന്ത് തറ പരിപാടിയും കാണിക്കാൻ ഈ കൂതർ സാധനങ്ങൾ തയ്യാറായിട്ട് നിന്നിട്ടുണ്ട് എന്തായാലും നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ജാമ്യ എന്ന് പറയുന്ന ഈ ഈ സാധനത്തിന്റെ വീഡിയോ ഒന്ന് ചോദിച്ചോട്ടെ ഞാൻ എന്ത് തീർക്കാൻ ശ്രമിച്ചത് എന്റെ ലോകം നിങ്ങൾ അതൊക്കെ ആയിക്കോട്ടെ അതൊക്കെ സമൂഹത്തിന്റെ സിമ്പതി പിടിച്ചുപറ്റാൻ വേണ്ടിയുള്ള പതിനെട്ടാമത്തെ അടവാണ് എന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി ഇതിനു മുമ്പ് ഇവരെ ഞാൻ പ്രൊമോട്ട് ചെയ്തിരുന്ന ആളാ ഇവരെ ന്യായീകരിക്കുകയും ഒരു സ്ത്രീയാണ് ഇരയാണ് വേട്ടക്കാർക്കെതിരെ സംസാരിക്കുകയും ഇവർക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്ന ആളാണ് ഞാൻ ഇവര് ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കണ്ണന്റെ ചിത്രത്തിന് വേണ്ടി ആ നമ്പറിൽ പലതവണ വിളിക്കുകയും ഇവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയും ഞാൻ ചെയ്തു ഇവർ റെസ്പോണ്ട് ചെയ്തില്ല പോട്ടെ അതാ ഓരോരുത്തർ ആരുമായിട്ടുള്ള പിന്തുണ വേണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ് നമ്മുടെ വിഷയമല്ല അവരുടെ സപ്പോർട്ട് വിചാരിച്ചിട്ടോ അതല്ലെങ്കിൽ അവരതൊന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടോ അല്ല ഇരകളോടൊപ്പം നിൽക്കുക എന്നത് മൂല്യബോധമുള്ള ഒരു വ്യക്തി ചെയ്യേണ്ടുന്നതാണ് സമൂഹത്തില് ഒരു ധാർമ്മികത വരണം ധാർമ്മികത പുലരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ധാർമ്മിക ബോധമാണ് അതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്നു വരെ ഇപ്പോൾ ഇവരുടെ കാപഢ്യവും ഇവരുടെ ബിസിനസ് തന്ത്രവും പണത്തിന്റെ പിന്നാലെയുള്ള പരക്കംവാച്ചിലും കാരണമാണ് ഇവരെ വിമർശിക്കേണ്ടി വരുന്നത് ഇവർ ഇസ്ലാം മത വിശ്വാസിയാണ് എന്നാണ് ഇപ്പോഴും ഇവർ പറയുന്നത് ഇൻഷാല്ലായും ആശാല്ലായും ഒക്കെ പറഞ്ഞോട്ടെ ഇവർ തട്ടമിട്ടോട്ടെ ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞു ഇവർ ഞാൻ പറഞ്ഞു പോയി ഇവര് പറയാതെ പോയി കഴിഞ്ഞു വീണ്ടും ഇവരെ ഇസ്ലാം മത സമൂഹത്തെ മുഴുവനും കബളിപ്പിക്കുന്നു പറ്റിക്കുന്നു അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല ഒരാളെങ്കിലും ഇവരുടെ കാപട്ടിമൂന്ന് തിരിച്ചറിയണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ വേറൊരാളാണ് സഹായത്തിനില്ല പിന്നെ എന്റെ പറഞ്ഞത് ആര് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ എന്റെ കലാപാണ് ഇവിടെ തീരത്തത് അതോടെ ഒന്ന് നിങ്ങൾ പറഞ്ഞു പറഞ്ഞത് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാണ് വലിയ തെറ്റ് കോടി അവിടെ ഞാൻ അവരൊക്കെ റീൽ റീൽ ഇവിടെ ആര് പോപ്പുലാരിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്നു ഗുരുവായൂർ അമ്പലത്തിൽ എത്ര പേര് പോകുന്നു എത്ര പേര് അവിടെ പ്രദക്ഷിണം ചെയ്ത് പ്രദക്ഷിണമുണ്ടോ എന്ന് എനിക്ക് അറിയില്ല ഇനി അവിടെ എത്ര പേര് ഭക്തിസാന്ദ്രമായ സാഹചര്യത്തിൽ പോകുന്നു ഇസ്ലാം മതത്തിനകത്ത് നിന്നിട്ട് ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തലയിൽ തട്ടമെടുത്തു വെക്കുന്ന ഈ ഏർപ്പാടുണ്ടല്ലോ പലരും അതിനെ വിമർശിച്ചിട്ടുണ്ട് ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം ഞാനൊരു ഇസ്ലാമത വിശ്വാസിയായിട്ട് തന്നെ അറിയപ്പെടണം എന്നുള്ള ഇവരുടെ ഒരു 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 ബിസിനസ് ടൂൾ ടെക്നിക്ക് ഈ സ്ട്രാറ്റജിയെ ആണ് നമ്മൾ ഇവിടെ തുറന്നു കാണിക്കുന്നത് തട്ടമിട്ട ഒരു പെണ്ണ് ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുതു നിൽക്കുന്നു കണ്ണനെ ചിത്രം വരയ്ക്കാൻ വേറെ ഒരു പ്രോഡക്റ്റ് കൂടി വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞുതരാം പക്ഷേ ജസ്നിയത് മാത്രം കുറ്റം ഞാൻ എനിക്ക് അവിടെ ഒരു ഓടക്കുലെ കണ്ട് വായിച്ചു എനിക്കറിയാവുന്ന രീതിയിൽ അത് കണ്ണനെ കളിയാക്കി എന്ന് പറഞ്ഞു ആരെങ്കിലും തരുന്ന തരുന്ന കണ്ണനെ കളിയാക്കുക ആര് തന്നെ തന്നെ ആയിക്കോട്ടെ പിന്നെ പലർക്കും അത് വന്നു എന്ത് കണ്ണൻ എന്ന് വിശ്വസിക്കുന്നത് ഇസ്ലാമിന് അന്യമാണ് അതാണ് എനിക്ക് ഭക്ഷണം തരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇസ്ലാമിൽ നിന്നും ഓട്ടോമാറ്റിക് ആയിട്ട് പുറത്തു പോയില്ലേ കാരണം ഇസ്ലാം മതത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അവന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ നാല്പത് ദിവസം പ്രായമാകുന്ന സമയത്ത് ഒരു മലക്കിനെ അള്ളാഹു ഗർഭാശയത്തിലേക്ക് പറഞ്ഞു വിടുമെന്നും അവൻ എന്ത് കഴിക്കണം അവന്റെ ഭക്ഷണത്തെ സംബന്ധിച്ച് അവൻ എവിടെ ജീവിക്കണം എവിടെ മരിക്കണം എന്നതിനെ സംബന്ധിച്ച് അവൻ സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ എന്നതിനെ സംബന്ധിച്ചൊക്കെ രേഖപ്പെടുത്തും അവന്റെ മൂർധാവിൽ ഈ വിശ്വാസമാണ് ഇസ്ലാമിൻ്റെത് അപ്പോൾ കണ്ണനാണ് എനിക്ക് അന്നം തരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി കഴിഞ്ഞു വരുമാന വരുമാനമാർഗമാണ് എന്ന് പറയുന്നു എന്നുള്ളത് ഞാൻ അത് എന്ത് നിങ്ങൾ കാണുന്നത് അതിൽ എന്ത് തെറ്റാണുള്ളത് എന്റെ ഉപജീവന മാർഗം എന്റെ അന്നം എന്റെ കണ്ണനായി മാറിയപ്പോൾ കണ്ണനോത്തിനെയും വീടിനെയും ഈ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരുടെയും തിരികെട്ടിട്ട് ഞാൻ ഈ കണ്ണനെ നടക്കേണ്ട കൊണ്ടുനാശിക്കുന്നുണ്ടോ കണ്ണനെ ഞാൻ വിശ്വസിച്ചു തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് കണ്ണങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നു കണ്ണനെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് പിന്നെ എങ്ങനെയാണ് ഞാൻ ഒരു മുസ്ലിം സ്ത്രീയാണെന്ന് പറഞ്ഞ് നമസ്കരിക്കുന്ന ചിത്രമിടാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് ഇവർ മുസ്ലിം ഐഡന്റിറ്റി ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നത് ഇതൊരു മാർക്കറ്റിംഗ് ടൂളാണെന്ന് ആണെന്ന് പറയാനുള്ള കാരണമതാ കണ്ണനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇസ്ലാം മത വിശ്വാസിയാകാൻ സാധിക്കുന്നത് ഇസ്ലാം മത വിശ്വാസിയായിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് കണ്ണനെ വിശ്വസിക്കാൻ സാധിക്കുന്നത് പറ്റില്ല അവരവരുടെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞല്ലോ ശരി ാണ് മുമ്പോട്ട് പോകുന്നത് പല ഇന്റർവ്യൂകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കണ്ണൻ എന്ന് പറയുന്നത് ഒരു കാലത്ത് എനിക്ക് വെറുക്കപ്പെട്ട പേരായിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ് കണ്ണനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കണ്ണനായ കണ്ണൻ അറിഞ്ഞ അന്ന് തൊട്ടിട്ട് ആരാധനയാണോ സ്നേഹമാണോ എന്താ തോന്നു തുടങ്ങിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ ഇപ്പൊ നിലവിൽ ഒരു തെറ്റ് നിങ്ങളോടൊരു തുറന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ് ഹിന്ദു മതസ്ഥർക്ക് വെളുത്ത് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു അതിനാണി അല്ല ഈ ജസ്ന കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിനു മുമ്പ് ഹിന്ദുക്കളെ നിങ്ങൾ ആരും വിളക്ക് വെച്ചിട്ടില്ലേ നിങ്ങളാരും കണ്ണനെ ആരാധിച്ചിട്ടില്ലേ കണ്ണന്റെ ചിത്രം ലോക ചരിത്രത്തിൽ ആദ്യമായി വരയ്ക്കുന്നത് ഈ പെണ്ണാണോ ഹിന്ദുക്കൾക്ക് ഒരു അവസരം ഹിന്ദുക്കളാണ് ഇതിന് മറുപടി പറയേണ്ടത് അപ്പൊ ഒന്ന് പറയാതെ പുറത്തുപോയി ഒന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോയി ഇതാണ് നമ്മുടെ ജാമ്യ ടീച്ചർ അല്ലെങ്കിൽ എന്താ പറയാ ഇപ്പം ഈ പണ്ഡിതന്മാരെയൊക്കെ വെല്ലുവിളി പുറത്തോട്ട് ഒരു സാധനമാണല്ലോ ജാമിത എല്ലാം അരച്ച് കലക്കി കുടിച്ച് ഇസ്ലാമിനെ അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇവര് എന്തായാലും ജസ്ന പറഞ്ഞിരിക്കുന്നത് കണ്ണൻ എനിക്ക് അന്നം തരുന്നതാണ് കണ്ണനാണ് എൻ്റെ ജീവിത മാർഗം എന്ന് സത്യത്തിൽ ആ ഈ ഇസ്ലാം മതത്തെ ഒന്നും അല്ല ഇവള് പറ്റിച്ചത് ആ ഹൈന്ദവ മതവിശ്വാസികളെയും ആ മതത്തിൽ ഉൾക്കൊണ്ട് ആ ക്ഷേത്രത്തിൽ വന്ന് നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരെ മൊത്തത്തിൽ വഞ്ചിച്ചിട്ടുള്ള ഒരു കുലദ്രോഹിയാണ് ഈ പറഞ്ഞ ജസ്ന എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല കാരണം ഒരു കലപ്പയുടെ രണ്ട് വശത്ത് കെട്ടാൻ പറ്റിയെന്നല്ല ഒന്നാം തരം പറയാ എരുമകളാണ് ഇത് രണ്ടുമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വീഡിയോ നിങ്ങൾ കണ്ടു ഇതുപോലത്തെ കോപ്രായങ്ങളും തെമ്മാടിത്തരൊക്കെ കാണിച്ചിട്ട് ഇനി ഏതെങ്കിലും ക്ഷേത്ര നടയിൽ ഈ പറയുന്ന വിഴുപ്പ് സാധനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കൊടുത്ത് അങ്ങോട്ട് വിട്ടേക്കണം ഇപ്പം ഈ അറ്റ സാധനം കാരണം ഇപ്പം അവിടെ ഫോട്ടോ പോലും എടുക്കാൻ പാടില്ല എന്നുള്ള ചില നിയമങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റി കൊണ്ടുവന്നതായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തയും നമ്മൾ എന്തായാലും കണ്ടിട്ടുണ്ട് അപ്പോൾ നിങ്ങളുടെ വിലയൊരു അഭിപ്രായങ്ങളും കമ്മിറ്റികളും വയ്ക്കാൻ മറ്റൊരു വീടിയെ കാണാം ശുഭപ്രതിഷേധ നിങ്ങളുടെയൊക്കെ സ്വന്തം